ഈ ഒരു പാക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നമ്മുടെ മുഖത്തിന് തരാനും മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാനും ഒക്കെ നമ്മളെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ മുഖത്തിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റ്നെസ് നൽകുന്ന, മുഖത്ത് ഒരു തിളക്കം കൊടുക്കുന്ന ഒരു പായ്ക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു പായ്ക്കെന്ന് വെച്ചാൽ നമുക്കിത് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നല്ല ഒരു മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ് തരാനും മുഖത്തിനൊരു തിളക്കം കൊടുക്കാനും ഒക്കെ സഹായിക്കും നമ്മുടെ. അതുപോലെ ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് മാറാനും പാട് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. നമ്മുടെ ഈ ചാനലിൽ നമ്മളൊരുപാട് skin care, hair care related ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം കാപ്പിപ്പൊടി നമുക്ക് വേണം. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടിത് തിളച്ചതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിൽ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം മാത്രം ഇങ്ങനെ അരിച്ചെടുക്കാം. ഇതിനകത്ത് നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മളത് ഏകദേശം ഒരു പകുതി ആകുന്നവരെയാണ് ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. അത്ര മാത്രം മതി. നമുക്കിതിപ്പോൾ ഒരു ആഴ്ചത്തേക്ക് ഉപയോഗിക്കാനുള്ളതാണ് നമ്മൾ ഈ ഒരു പാക്കിൽ തയ്യാറാക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പാക്കിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ്. അത് ഏകദേശം ഒരു ടീസ്പൂണോളാണ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ കോൺഫ്ലോർ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആയി കൊടുക്കണം. എന്നതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുറുക്കിയെടുത്തിട്ട് ഇതൊരു ഒരു കട്ടി പോലെ ഈ ഒരു ഫോമിൽ നമുക്ക് കിട്ടണം. അതുവരെയാണ് നമ്മളിത് കുറുക്കേണ്ടത്. അടുത്തതായിട്ട് ഈ ഒരു പാക്കിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ കറ്റാർവാഴയുടെ നീരാണ്. അത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വവ്വിൻ്റെ കറ്റാർവാഴയുടെ ജെല്ലാണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് അത് മതി, ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റേത് വാങ്ങിക്കാം. അത് ഒരു ടീസ്പൂണോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏതെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കാപ്പിപ്പൊടി നമ്മുടെ മുഖത്തിൻ്റെ മുഖക്കുരുവൊക്കെ വരുമ്പോൾ ആ ഒരു സമയത്ത് ആ പാടുണ്ടാവുമല്ലോ, അത് മാറ്റാനും മുഖത്തെ ഏജിങ്ങിൻ്റെ സൈൻസൊക്കെ കുറയ്ക്കാനും മുഖം നല്ല ബ്രൈറ്റൻ ആകാനും ഒക്കെ സഹായി സഹായിക്കുന്നുണ്ട്. കോൺഫ്ലോർ നമ്മുടെ സ്കിന്നിലെ അമിതമായിട്ടുള്ള ഓയിലിനെ വലിച്ചെടുത്തിട്ട് സ്കിൻ നല്ല ലൈറ്റൻ ആക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ മുഖക്കുരുകൾ വരുന്നത് തടയാനും ഒക്കെ സഹായിക്കും. കറ്റാർവാഴ നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനും ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് തടയാനും ഒക്കെ സഹായിക്കും. നമുക്ക് നമ്മുടെ മുഖം നല്ലപോലെ കഴുകിയിട്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തൊരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കൊരു തണുത്ത വെള്ളത്തിലിത് കഴുകിക്കളയാം. അപ്പോൾ നമ്മളിത് ആദ്യം തേക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ നല്ലതുപോലെ മുഖം ഒരു ഫേസ് വാഷ് ഇട്ട് നമ്മൾ കഴുകിയിട്ട് വേണം ഇത് തേക്കാനായിട്ട്. ഇരുപത് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് കഴുകുന്ന കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാനിത് ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു വ്യത്യാസം എത്രത്തോളമാണെന്ന്. അതിന് ശേഷമാണ് ഞാനൊരു ഒരു തണുത്ത വെള്ളത്തിലത് കഴുകിക്കളയുന്നത്. പിന്നെ നമ്മളിതൊന്ന് കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകാമെങ്കിൽ അതൊരു എക്സ്ഫോളിയേഷൻ കൂടെ ആകും. കാരണം കാപ്പിപ്പൊടി നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യുകയും ചെയ്യാനും മുഖത്തിനൊരു ബ്രൈറ്റ്നെസ് കൊടുക്കാനും ഒക്കെ കാപ്പിപ്പൊടി സഹായിക്കും. ഞാനിത് നന്നായിട്ട് ഇതൊന്ന് തുടച്ച് കളഞ്ഞിട്ട് മുഖം കഴുകി കൂടി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ട് ഈ ഒരു പായ്ക്ക് നമ്മളെ നന്നായിട്ട് സഹായിക്കും. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്തിന് കൊടുക്കാനും മുഖം നല്ലൊരു എന്താ നല്ലൊരു തിളക്കം കൊടുക്കാനൊക്കെ ഈ ഒരു പായ്ക്ക് നമ്മളെ സഹായിക്കും.
അപ്പം ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്തിന് കൊടുക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ രണ്ട് തവണ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഒരു ഒരാഴ്ച നമ്മൾ ഒരു ഏഴ് ദിവസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഒരു ദിവസം ഇടവിട്ട് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഏഴ് ദിവസം ഉപയോഗിക്കാം, നല്ല വ്യത്യാസം വരും. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ മുഖം കഴുകി കഴിയുന്ന സമയത്ത് നല്ല വ്യത്യാസമുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് മുഖത്തിന്, എന്തോ ഒരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്, മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇതിനകത്ത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം ക്യാമറയ്ക്ക് അത്ര ക്ലാരിറ്റി പോരാ, ഫോൺ മൊബൈലിൻ്റെ ക്യാമറയാണ്, അതിനത്ര ക്ലാരിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയത്തില്ല എത്രത്തോളം ഇതിനകത്ത് മനസ്സിലാകുന്നുണ്ടെന്നുള്ളത്. പക്ഷേ നല്ല ഇൻസ്റ്റൻ്റായിട്ട് മുഖം ബ്രൈറ്റ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കോമൻസായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ അതൊന്ന് ലൈക്ക് ചെയ്യാനോട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ അടുത്തൊക്കെ വീഡിയോ യൂട്യൂബ് എത്തിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുവരെ ബൈ ബൈ.